കേരള പുലയർ മഹാസഭയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് മഹാത്മാ അയ്യൻകാളി ജന്മദിന വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ ഇന്നത്തെ തലമുറ തയ്യാറാകണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
കേരള പുലയൻ മഹാസഭയുടെ നേതൃത്വത്തിൽ നൂറ്റി അറുപത്തിരണ്ടാമത് മഹാത്മാ അയ്യൻകാളി ജന്മദിന വാരാഘോഷ സമാപന സമ്മേളനം മാവേലിക്കരയിൽ നടന്നു. രാവിലെ സംസ്ഥാന vice president P K Thampi പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പുതിയകാവ് ജംഗ്ഷനിൽ നിന്നും വർണ്ണാഭമായ ഘോഷയാത്ര സമ്മേളന നഗരിയിലേക്ക് സംഘടിപ്പിച്ചു. വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനം നടന്നു. കേരള പുലയൻ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് കെ പി പ്രസന്നകുമാർ അധ്യക്ഷനായി. മഹാത്മാ അയ്യൻകാളി സ്തുതി ബിന്ദു, സുജ, രജനി എന്നിവർ ചേർന്ന് ആലപിച്ചു. കേരള പുലയൻ മഹാസഭ general secretary advocate T C Prasanna സ്വാഗതം പറഞ്ഞു. സമാപന സമ്മേളനം ഫിഷറീസ് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ജന്മിയുടെ നെല്ലറകൾ നിറയ്ക്കുകയായിരുന്നു. പാടത്ത് പണിയെടുത്തു വരുമ്പോൾ മണ്ണിൽ കുഴികുത്തി അതിൽ ഇര വച്ചായിരുന്നു നെല്ലറ നിറയ്ക്കുന്ന അധസ്ഥിതന്റെ ഭക്ഷണം നൽകിയിരുന്നത്. പൊതുസ്ഥലങ്ങളിലൊന്നും ഈ അധസ്ഥിതന് പ്രവേശനമില്ലായിരുന്നു. അധസ്ഥിതൻ രോഗബാധിതനായാൽ അന്നത്തെ ഡോക്ടർമാർ തൊട്ട് പരിശോധിക്കില്ല. ഗുളികകൾ എറിഞ്ഞു കൊടുത്താണ് രോഗശുശ്രൂഷ നിർവഹിച്ചത്. ഇതിനെല്ലാം പുറമെയാണ് ജാതീയമായ ഉച്ചനിയന്ത്രണം. കല്ലുമാലകൾ കഴുത്തിലണിഞ്ഞ് നടക്കാൻ നിർബന്ധിതരായ ഒരു ജനവിഭാഗമായിരുന്നു ഈ അധസ്ഥിത ജനവിഭാഗം. സവർണർ ഉപയോഗിക്കുന്ന പൊതുവഴികളിലൂടെ ഈ അധസ്ഥിത ജനവിഭാഗത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു. അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കാൻ അന്നത്തെ അടിക്കാചാരങ്ങൾ ഈ ജനവിഭാഗങ്ങൾക്ക് അനുവാദം നൽകിയിട്ടില്ല. മാത്രമല്ല, പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയാൽ മണ്ണിൽ പുരട്ടി വൃത്തിഹീനമാക്കിയെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാൻ കഴിയൂ എന്ന വ്യവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ.
വിദ്യാഭ്യാസ മേഖലയിൽ ഈ ജനവിഭാഗത്തിന് ഒരിക്കലും പഠിക്കാൻ യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. ഉച്ചനിയമങ്ങൾക്കെതിരെ മതസ്ഥരുടെ ഇടയിൽ നിന്നും ആദ്യം ഉയർന്നു വന്ന ശബ്ദമായിരുന്നു അയ്യങ്കാളി.
M S Arunkumar M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചലച്ചിത്ര നാടക നടൻ പ്രമോദ് വെളിയനാട് മുഖ്യപ്രഭാഷണം നടത്തി. പ്രമോദ് വെളിയനാടിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എൻ കെ ഉണ്ണികൃഷ്ണൻ ആദരിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് ഗോപാൽ ജി വള്ളികുന്നതിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എ സുബ്രഹ്മണ്യനാണ് ആദരിച്ചത്. പ്രശസ്ത ചലച്ചിത്ര സീരിയൽ കോമഡി നടൻ അനീഷ് കാവിലിനെ സംസ്ഥാന സെക്രട്ടറി വി ചന്ദ്രശേഖരൻ ആദരിച്ചു. നയനാൻസി കുറ്റിശ്ശേരിൽ, S Sujatha Devi, P A Chandran, K A Mohanan, T P Chandran, B Ajith Kumar, K Vijayan, K T Ayyappankutty, T K Gopinathan, Saju Prayikkara, Sajith Kunnam തുടങ്ങിയവർ സംസാരിച്ചു. കേരള പുലയൻ മഹാസഭ സംസ്ഥാന സെക്രട്ടറി ജി അനീഷ് കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.